1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur ഇലെ മോട്ടോർ വാഹന വകുപ്പിന് ആര് മണിക്കെട്ടും? യാത്രക്കാരുടെ പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിച്ച് ജനത്തിരക്കേറിയ മുക്കട്ട കരുളായി റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നു. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന വിവരം അറിയിച്ചുകൊണ്ടുള്ള ബോർഡ് നടുറോഡിൽ സ്ഥാപിച്ചായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ്. അപകട സാധ്യത ചൂണ്ടിക്കാട്ടി യാത്രക്കാർ പ്രതിഷേധിച്ചതോടെ ബോർഡ് നീക്കിയിരുന്നു. മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ ഭാഗത്ത് വളവുള്ള ഭാഗത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. ജോയിന്റ് RTO സ്ഥലം മാറ്റാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും മറ്റുദ്യോഗസ്ഥരാണ് യാത്രക്കാരുടെ സുരക്ഷ നോക്കാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. NILAMBUR റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പൂക്കോട്ടുംപാടം, KALIKAVU ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ഈ റോഡിലൂടെയാണ് സർവീസ് നടത്തുന്നത്. ബസ്സുകൾ, ലോറികൾ ഉൾപ്പെടെ നിരവധി വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഓരോ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ സർവീസ് നടത്തുന്ന റോഡാണിത്. ഇവിടെയാണ് വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതെയുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്.
ഇത് പിന്നെ ഏറ്റവും അപകടം പിടിച്ച റോഡാണ്. കാരണം KALIKAVU കരുവാരക്കുണ്ട് റോഡ് പണി നടക്കുന്നുണ്ട്, അവിടെ ബ്ലോക്കാണ്. ആ വണ്ടി മുഴുവൻ ഇതിലെ പോണത്. കാരണം ഇത്രയും റിസ്ക് പിടിച്ച റോഡ്, ഈ റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് ഏറ്റവും വലിയ അപകടമാണ്. കാരണം ഒരു സ്കൂട്ടിയിൽ പിള്ളേർ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന എതിർന്ന് വരുന്ന വണ്ടി ചവിട്ടി കിട്ടിയിട്ടില്ലെങ്കിൽ ആ കുട്ടി ജീവൻ പോവില്ലേ? ആർക്കാ പോണത്? ആ കുടുംബത്തിന് പോണത്. അത് സർക്കാരിനല്ല ഉദ്യോഗസ്ഥന്മാർക്കല്ല പോണത്. അവർക്ക് മാസ ശമ്പളം കിട്ടുന്നുണ്ട്. ഇതിന് ഇവിടെ അല്ലാതെ ഈ തിരക്ക് കുറഞ്ഞ റോഡുകളിലാണ് ഇത് നടത്തേണ്ടത്, അല്ല ഈ തിരക്കുള്ള റോഡിലല്ല. ഇതിന്റെ ഉത്തരവാദിത്തമുള്ളത് സർക്കാരിനാണിത്. സർക്കാർ ഒരു കോടിക്കണക്കിന് രൂപ ടാക്സ് വാങ്ങണില്ലേ? ഇവർക്ക് എന്താ അതിനുള്ള സംവിധാനം ചെയ്തുകൂടെ? ഈ വളവ് പറഞ്ഞാൽ നല്ലൊരു വളവാണത്. ഇതിന്റെ ഈ വളവിന്റെ തൊട്ടപ്പുറത്തൊരു വളവാണ്. അവിടുന്ന് ഓരോ വണ്ടി വരുന്ന കാണില്ല നമ്മള്. അതേപോലെ ഇത് ഈ പോക്കറ്റ് റോഡ്, ഈ പോക്കറ്റ് റോഡിലൊക്കെ എത്ര വണ്ടി വരുന്നതെന്ന് അറിയോ? ഇതൊന്നും കാണില്ലത്. ഇത് ഏറ്റവും ഡേഞ്ചർ പിടിച്ച ഈ ഇവിടെ ഈ തിരക്ക് കുറഞ്ഞ റോഡിലാണ് ഇത് നടത്തേണ്ടത്, അല്ല ഇങ്ങനെ തിരക്ക് പിടിച്ച റോഡിലല്ല. ആ റോഡ് പറ്റും, ആ റോഡ് തിരക്ക് കുറവാണ്. പക്ഷെ ആ റോഡിൽ ഇവർ നടത്താൻ തയ്യാറല്ല. അത് RTO കുഴപ്പമില്ല, RTO പറയണത് അവിടെ നടത്താൻ. പക്ഷേ ഈ RTOയുടെ കീഴിലുള്ള പിന്നെ പൂക്കോട്ടുംപാടം റോഡ്, പക്ഷെ RTOയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പറഞ്ഞത് അവിടെ പറ്റില്ല ഇവിടെ നടത്തണമെന്ന്.
എവിടെ?
അത് എന്താ പിള്ളേരെ തോപ്പിക്കുകയാണ് ഇവരെ പരിപാടി. ഇപ്പോ എത്ര പിള്ളേരെ അവിടെ നിന്ന് തോറ്റു പോയത്? ബൈക്ക് ഓടിച്ചു വന്ന പിള്ളേര് ഇവരൊക്കെ അത് കാണുമ്പോൾ പേടിയാണ്, വണ്ടി ഓരോന്ന് വരുന്ന കാണുമ്പോൾ. അത് പിള്ളേർ ഫെയിലായി പോവാണ്, പാസ്സാണില്ല. ഒരു പിള്ളേരെ കരുതി കൽപ്പിച്ചു കൂട്ടി തോൽപ്പിക്കുകയാണ്.
East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.